ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പരീക്ഷയൊക്കെ ഇങ്ങനെ അടുത്തുകൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നല്ലേ, കൺഫർമേഷൻ കൊടുക്കാനും ഒക്കെ പല ജില്ലകൾക്കും സമയമായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് കേന്ദ്രമന്ത്രിമാരും വകുപ്പുകളുമാണ്. പരീക്ഷയിലെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സെക്ഷനാണ്. പരീക്ഷയിലെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, ഇപ്പം നമുക്കറിയാം അല്ലേ. ഇതിൽ പരീക്ഷയിൽ ഇനിയും ക്വസ്റ്റ്യൻസ് ചോദിക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്ന കേന്ദ്ര മന്ത്രിസഭയിലെ വിവരവിശേഷങ്ങളൊക്കെ ഒറ്റ നോട്ടത്തിൽ നമ്മൾ നോക്കുവാണ്. മന്ത്രിമാരും വകുപ്പുകളും ക്യാബിനറ്റ് മന്ത്രിമാർ, സഹമന്ത്രിമാർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതെല്ലാം ഓർത്തിരിക്കുന്ന ആരും കാണത്തില്ല. കുറച്ച് ആൾക്കാർ ചിലപ്പോൾ പഠിച്ചു കാണും. നിങ്ങളൊരു ബുക്കിൽ ഇതൊക്കെ തന്നെ നോട്ട് ചെയ്ത് വെച്ച് തന്നെ പഠിക്കുക. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഒരു മാർക്കെങ്കിലും സ്കോർ ചെയ്യാൻ സാധിക്കും. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ ആണല്ലോ. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പം നമ്മുടെ ഈ കേന്ദ്ര മന്ത്രിസഭയിൽ മന്ത്രിമാർ എത്ര ക്യാബിനറ്റ് മന്ത്രിമാരുണ്ടെന്ന് ചോദിച്ചാൽ 30 ക്യാബിനറ്റ് മന്ത്രിമാരുണ്ട്. കേന്ദ്ര മന്ത്രിസഭയിൽ 30 ക്യാബിനറ്റ് മന്ത്രിമാരും 36 സഹമന്ത്രിമാരുമാണ് ഉള്ളത്. ഈ കേന്ദ്ര മന്ത്രിസഭയിലെ വനിതാ മന്ത്രിമാരുടെ എണ്ണം ചോദിച്ചാൽ അത് 7 ആണ്. കേന്ദ്ര മന്ത്രിസഭയിലെ വനിതാ മന്ത്രിമാരുടെ എണ്ണം 7 ആണ്. 15 സംസ്ഥാനങ്ങൾക്കായിരുന്നു ഈ മന്ത്രിസഭയിലെ പ്രധാന പ്രാതിനിധ്യം എന്ന് പറയാം. ഇതിൽ ഏറ്റവും കൂടുതൽ പ്രതിനിധികളുള്ളത് UP-യിൽ, ഉത്തർപ്രദേശിൽ നിന്നുമാണ് ഏറ്റവും അധികം കേന്ദ്ര മന്ത്രിമാർ ഉള്ളത്. നമ്മുടെ ഈ മന്ത്രിസഭയിലെ ജൂനിയർ എന്ന് വെച്ചാൽ പ്രായം കുറഞ്ഞ ആളെന്ന് ചോദിച്ചാൽ റാം മോഹൻ നായിഡു ആണ്. റാം മോഹൻ നായിഡു, അദ്ദേഹത്തിന് 30 വയസ്സാണ് ഉള്ളത്. മന്ത്രിസഭയിലെ സീനിയർ ആരെന്ന് ചോദിച്ചാൽ ജിതിൻ റാം മാഞ്ചിയാണ്. ജിതിൻ റാം മാഞ്ചി 79 വയസ്സാണ് അദ്ദേഹത്തിന് ഉള്ളത്. ഓക്കെ ആണല്ലോ. 5 സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിമാരും ഉണ്ട്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞു? നമ്മുടെ 30 ക്യാബിനറ്റ് മന്ത്രിമാരും 36 സഹമന്ത്രിമാരുണ്ട്, 7 വനിതാ മന്ത്രിമാരുണ്ട്, 5 സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിമാരുമുണ്ട്. മന്ത്രിസഭയിലെ ജൂനിയർ റാം മോഹൻ നായിഡു ആണ്, സീനിയർ ജിതൻ റാം മാഞ്ചിയാണ്. ഇനി നമുക്ക് ഓരോ മന്ത്രിമാരും വകുപ്പുകളും നോക്കാം. പ്രധാനമന്ത്രി ആരാണ്? നരേന്ദ്രമോദി. അദ്ദേഹത്തിന് ഏതൊക്കെ കാര്യങ്ങളാണുള്ളത്? അതായത് പേഴ്സണൽ, പൊതുപരാതി പരിഹാരം, പെൻഷന്, ആണവോർജം, ബഹിരാകാശം, നയപരമായിട്ടുള്ള മറ്റു പ്രധാന വിഷയങ്ങൾ, മറ്റു മന്ത്രിമാർക്ക് നൽകാത്ത മന്ത്രാലയങ്ങൾ, ഇതൊക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സെക്ഷനിലുള്ളതാണ്. ഇനി നോക്കിക്കേ, രാജ്നാഥ് സിംഗ്. രാജ്നാഥ് സിംഗിന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. അമിത്ഷായ്ക്ക് ആഭ്യന്തരമുണ്ട്, സഹകരണമുണ്ട്. ആഭ്യന്തരം, സഹകരണം. എസ് ജയശങ്കറിന് വിദേശകാര്യം. എസ് ജയശങ്കറിന് എന്തൊക്കെയുള്ളത്? വിദേശ കാര്യമാണ് അദ്ദേഹത്തിന് ഉള്ളത്. രാജ്നാഥ് സിംഗിന് പ്രതിരോധമാണുള്ളത്. അമിത്ഷായ്ക്കുള്ളത് ആഭ്യന്തരമാണ്. എസ് ജയശങ്കറിന് വിദേശകാര്യം. മനോഹർ ലാൽ ഖട്ടറിന് ഭവന നഗരകാര്യം ഊർജമാണ് ഉള്ളത്. നിതിൻ ഗഡ്കരി ഉപരിതല ഗതാഗതം. നിതിൻ ഗഡ്കരി ഉപരിതല ഗതാഗതം. JP Nadda ആരോഗ്യ കുടുംബക്ഷേമം വളം രാസവസ്തു. JP Nadda എന്നൊക്കെ ആരോഗ്യ കുടുംബക്ഷേമം വളം രാസവസ്തു. ശിവരാജ് സിംഗ് ചൗഹാൻ കൃഷി ഗ്രാമവികസനം. ശിവരാജ് സിംഗ് ചൗഹാൻ കൃഷി ഗ്രാമവികസനം. നിർമ്മല സീതാരാമൻ ധനം കമ്പനി കാര്യമൊക്കെയാണ്. നിർമ്മല ധനം കമ്പനി കാര്യം. ഒന്നുകൂടെ നോക്കിയാലോ. രാജ്നാഥ് സിംഗ് പ്രതിരോധം, അമിത് ഷാ ആഭ്യന്തരം സഹകരണം, നിതിൻ ഗഡ്കരി ഉപരിതല ഗതാഗതം, JP Nadda ആരോഗ്യ കുടുംബക്ഷേമം വളം രാസവസ്തു, ശിവരാജ് സിംഗ് ചൗഹാൻ കൃഷി ഗ്രാമവികസനം, നിർമ്മല സീതാരാമൻ ധനം കമ്പനി കാര്യം. ഇനി അടുത്തത് എസ് ജയശങ്കർ വിദേശകാര്യം, മനോഹർലാൽ ഖട്ടർ ഭവന നഗരകാര്യം ഊർജം. ഭവന നഗരകാര്യം ഊർജം മനോഹർലാൽ ഖട്ടർ. HD Kumaraswamy ഘനവ്യവസായം ഉരുക്ക്. HD Kumaraswamy ഘനവ്യവസായം ഉരുക്ക്. പീയൂഷ് ഗോയൽ വാണിജ്യം വ്യവസായം. പീയൂഷ് ഗോയൽ വാണിജ്യം വ്യവസായം. ധർമ്മേന്ദ്ര പ്രധാൻ വിദ്യാഭ്യാസം. ധർമ്മേന്ദ്ര പ്രധാൻ വിദ്യാഭ്യാസം. ജിതൻ റാം മാഞ്ചി ചെറുകിട ഇടത്തരം വ്യവസായം. നമ്മൾ എന്തായിരുന്നു ജിതൻ റാം മാഞ്ചിയുടെ കാര്യം പറഞ്ഞത്? മന്ത്രിസഭയിലെ സീനിയറാണ് അല്ലേ? ജിതിൻ റാം മാഞ്ചി മന്ത്രിസഭയിലെ സീനിയറാണ്. അദ്ദേഹത്തിന് ചെറുകിട ഇടത്തരം വ്യവസായം അതൊക്കെ അദ്ദേഹത്തിനാണ് ഉള്ളത്. ഓക്കെ ആണല്ലോ. ആരുടെയൊക്കെ പറഞ്ഞു? രാജ്നാഥ് സിംഗ് പ്രതിരോധം, എസ് ജയശങ്കർ വിദേശകാര്യം, മനോഹർലാൽ ഖട്ടർ ഭവന നഗരകാര്യം ഊർജം, അമിത്ഷാ ആഭ്യന്തരം സഹകരണം, നിതിൻ ഗഡ്കരി ഉപരിതല ഗതാഗതം, പിന്നെ HD Kumaraswamy ഘനവ്യവസായം ഉരുക്ക്, പീയൂഷ് ഗോയൽ വാണിജ്യം വ്യവസായം, JP Nadda ആരോഗ്യ കുടുംബക്ഷേമം വളം രാസവസ്തു, ശിവരാജ് സിംഗ് ചൗഹാൻ കൃഷി ഗ്രാമവികസനം, നിർമ്മല സീതാരാമൻ ധനം കമ്പനികാര്യം, ജിതൻ റാം മാഞ്ചി ചെറുകിട ഇടത്തരം വ്യവസായം. അടുത്തത് ലലൻ സിംഗ് ആണ്. ലലൻ സിംഗ് രാജീവ് രഞ്ജൻ സിംഗ് പഞ്ചായത്ത് രാജ്, ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരവികസനം. പഞ്ചായത്ത് രാജ്, ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരവികസനം ലലൻ സിംഗ്. സർബാനന്ദ സോനോവാൾ തുറമുഖം, ജലഗതാഗതം. സർബാനന്ദ സോനോവാൾ തുറമുഖം, ജലഗതാഗതം. ഡോക്ടർ വീരേന്ദ്രകുമാർ സാമൂഹിക നീതി ശാക്തീകരണം. സാമൂഹിക നീതി ശാക്തീകരണം. റാം മോഹൻ നായിഡു. റാം മോഹൻ നായിഡുവിൻ്റെ പ്രത്യേകത അദ്ദേഹമാണ് മന്ത്രിസഭയിലെ ജൂനിയർ. വ്യോമയാനം. റാം മോഹൻ നായിഡു വ്യോമയാനം. പ്രഹ്ലാദ് ജോഷി ഭക്ഷ്യ പൊതുവിതരണം, ഉപഭോക്തകാര്യം, പാരമ്പര്യേതര ഊർജം. പ്രഹ്ലാദ് ജോഷി ഭക്ഷ്യ പൊതുവിതരണം, ഉപഭോക്തകാര്യം, പാരമ്പര്യേതര ഊർജം. ജുവൽ ഒറാം ഗോത്രകാര്യമാണ്. ജുവൽ ഒറാം ഗോത്രകാര്യമാണ്. ഇനി അടുത്ത section Giriraj Singh textiles. Textiles Giriraj Singh. Ashwini Vaishnaw railway, വാർത്താവിതരണം, IT. Ashwini Vaishnaw railway, വാർത്താവിതരണം, IT. Jyotiraditya Scindia telecom, വടക്കുകിഴക്കൻ മേഖല വികസനം. ജ്യോതിരാദിത്യ സിന്ധ്യ ടെലികോം, വടക്കുകിഴക്കൻ മേഖല വികസനം. ഭൂപേന്ദ്ര യാദവ് പരിസ്ഥിതി വനസംരക്ഷണം. ഭൂപേന്ദ്ര യാദവ് പരിസ്ഥിതി വനസംരക്ഷണം. ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് സാംസ്കാരികം ടൂറിസം. ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് സാംസ്കാരികം ടൂറിസം. അന്നപൂർണദേവി വനിതാ ശിശുക്ഷേമം. അന്നപൂർണദേവി വനിതാ ശിശുക്ഷേമം. അടുത്തത് കിരൺ റിജിജു പാർലമെന്ററി കാര്യം ന്യൂനപക്ഷകാര്യം. കിരൺ റിജിജു പാർലമെന്ററി കാര്യം ന്യൂനപക്ഷകാര്യം. ഹർദീപ് സിംഗ് പുരി പെട്രോളിയം പ്രകൃതിവാതകം. ഹർദീപ് സിംഗ് പുരി പെട്രോളിയം പ്രകൃതിവാതകം. ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യ എന്താണ്? തൊഴിൽ, സ്പോർട്സ്, യുവജന ക്ഷേമം. തൊഴിൽ, സ്പോർട്സ്, യുവജന ക്ഷേമം. ജി കിഷൻ റെഡ്ഡി കൽക്കരി ഖനി. ജി കിഷൻ റെഡ്ഡി കൽക്കരി ഖനി. ചിരാഗ് പാസ്വാൻ ഭക്ഷ്യ സംസ്കരണ വ്യവസായം. ചിരാഗ് പാസ്വാൻ ഭക്ഷ്യ സംസ്കരണ വ്യവസായം. CR Patil ജലശക്തി. CR Patil ജലശക്തി. ഈ മന്ത്രിമാരും ഈ 30 ക്യാബിനറ്റ് മന്ത്രിമാരും വകുപ്പുകളും അതുപോലെ തന്നെ സഹമന്ത്രിമാരുടെ അവർക്ക് ഏത് വകുപ്പാണുള്ളത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ അതുപോലെ തന്നെ 5 സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിമാർ ഇവരുടെയൊക്കെയുള്ള ഡേറ്റാസ് നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ഇട്ടേക്കാം. ടെലിഗ്രാം ചാനലിലെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളെല്ലാം നിങ്ങൾ നോക്കണം. നമ്മുടെ സുരേഷ് ഗോപിക്ക് കിട്ടിയത് ഏതാണെന്ന് നിങ്ങൾക്കറിയാവോ? പെട്രോളിയം, പ്രകൃതിവാതകം, ടൂറിസം ഒക്കെ കിട്ടിയ സഹമന്ത്രിമാരിൽ ഒരാളാണ് സുരേഷ് ഗോപി. പെട്രോളിയം, പ്രകൃതിവാതകം, ടൂറിസം എന്നൊക്കെ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട് അല്ലേ. പിന്നെ പിന്നെ ആരാണ് നമ്മുടെ ജോർജ് കുര്യനോ? ന്യൂനപക്ഷകാര്യം, ഫിഷറീസ്, മൃഗസംരക്ഷണം. ന്യൂനപക്ഷകാര്യം, ഫിഷറീസ്, മൃഗസംരക്ഷണം. 5 സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിമാരാണ് റാവു ഇന്ദ്രജിത്ത് സിംഗ്, ഡോക്ടർ ജിതേന്ദ്ര സിംഗ്, അർജുൻ റാം മേഘ്വാൾ, പ്രതാപ് റാവു ജാദവ്, ജയന്ത് ചൗധരി. ഇതിൽ ഓർത്തിരിക്കുക, 7 വനിതാ മന്ത്രിമാരുണ്ട്. 15 സംസ്ഥാനങ്ങൾക്കാണ് പ്രാതിനിധ്യം. ഉത്തർപ്രദേശിൽ നിന്നാണ് കൂടുതൽ പ്രതിനിധികളുള്ളത്. 30 ക്യാബിനറ്റ് മന്ത്രിമാർ, 36 സഹമന്ത്രിമാർ. സുരേഷ് ഗോപിയുടെയും ജോർജ് കുര്യന്റെ കാര്യം പറഞ്ഞു. 5 സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിമാരുണ്ട്. നരേന്ദ്രമോദിക്ക് ഏതൊക്കെയാണെന്നുള്ളത് പറഞ്ഞു. പിന്നെ പറഞ്ഞത് രാജ്നാഥ് സിംഗ് പ്രതിരോധം, അമിത്ഷാ ആഭ്യന്തരം സഹകരണം, നിതിൻ ഗഡ്കരി ഉപരിതല ഗതാഗതം, JP Nadda ആരോഗ്യ കുടുംബക്ഷേമം വളം രാസവസ്തു, ശിവരാജ് സിംഗ് ചൗഹാന് കൃഷി ഗ്രാമവികസനം, നിർമ്മല സീതാരാമൻ ധനം കമ്പനികാര്യം, പിന്നെ എസ് ജയശങ്കർ വിദേശകാര്യം, മനോഹർലാൽ ഖട്ടർ ഭവന നഗരകാര്യ ഊർജം, HD Kumaraswamy ഘനവ്യവസായം ഉരുക്ക്, പീയൂഷ് ഗോയൽ വാണിജ്യം വ്യവസായം, ധർമ്മേന്ദ്ര പ്രധാൻ വിദ്യാഭ്യാസം, ജിതൻ റാം മാഞ്ചി ചെറുകിട ഇടത്തരം വ്യവസായം, ലലൻ സിംഗ് പഞ്ചായത്ത് രാജ് ഫിഷറീസ് മൃഗസംരക്ഷണം ക്ഷീരവികസനം, സർബാനന്ദ സോനോവാൾ തുറമുഖം ജലഗതാഗതം, ഡോക്ടർ വീരേന്ദ്രകുമാർ സാമൂഹിക നീതി ശാക്തീകരണം, റാം മോഹൻ നായിഡു വ്യോമയാനം, പ്രഹ്ലാദ് ജോഷി ഭക്ഷ്യ പൊതുവിതരണം ഉപഭോക്തൃകാര്യം പാരമ്പര്യ ഊർജം, ജുവൽ ഒറാം ഗോത്രകാര്യം, ഗിരിരാജ് സിംഗ് ടെക്സ്റ്റൈൽസ്, അശ്വിനി വൈഷ്ണവ് റെയിൽവേ വാർത്താ വിതരണം IT, Jyotiraditya Scindia telecom വടക്കുകിഴക്കൻ മേഖലാ വികസനം, ഭൂപേന്ദ്ര യാദവ് പരിസ്ഥിതി വനസംരക്ഷണം, ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് സാംസ്കാരികം ടൂറിസം, അന്നപൂർണ ദേവി വനിതാ ശിശുക്ഷേമം, കിരൺ റിജിജു പാർലമെന്ററി കാര്യം ന്യൂനപക്ഷകാര്യം, ഹർദീപ് സിംഗ് പുരി പെട്രോളിയം പ്രകൃതിവാതകം, ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യ തൊഴിൽ സ്പോർട്സ് യുവജനക്ഷേമം, ജി കിഷൻ റെഡ്ഡി കൽക്കരി ഖനി, ചിരാഗ് പാസ്വാൻ ഭക്ഷ്യസംസ്കരണ വ്യവസായം, CR Patil ജലശക്തി. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിക്കുക. അതുപോലെ തന്നെ മന്ത്രിസഭയിലെ ജൂനിയർ റാംമോഹൻ നായിഡുവാണ്, സീനിയർ ജിതൻ റാം മാഞ്ചിയാണ്. ഇത്രയുമാണ് നമ്മൾ പ്രധാനമായിട്ടും കേന്ദ്രമന്ത്രിസഭയിലെ വിവരങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ ഇത്രയും കണ്ട് പഠിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ അപ്പോൾ എല്ലാവർക്കും ബൈ. Thank.